നമസ്കാരം. Bigg Boss Malayalam season 7 Bigg Boss അതല്ലെങ്കിൽ ബിബി അനുമോളുടെ കണ്ടന്റുകൾ വെട്ടിച്ചുരുക്കുന്നു, അനുമോളെ സൈഡാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അനുമോളുടെ പല കണ്ടന്റുകളും നമുക്ക് എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നില്ല. ഇവിടെയെല്ലാം അക്ബറിനെ വിന്നറാക്കാൻ വേണ്ടിയിട്ട് ബിബി ശ്രമിക്കുന്നുണ്ട്. അതുമല്ല, അക്ബറിനൊരു ഫേവറിറ്റിസം കാണിക്കുന്നതായിട്ട് ബിബി കാണിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ടോ? ഇതിനെല്ലാം കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് പരിശോധിക്കാം, ഈ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് അനുമോളുടെ ഒഫീഷ്യൽ പേജിൽ വന്ന പിന്നെ ഇൻസ്റ്റയിൽ വന്ന ഒരു സ്റ്റോറിയാണ്. ഒരു മത്സരമാകുമ്പോൾ എല്ലാ മത്സരാർത്ഥികളെയും ഒരുപോലെ കാണാൻ അറിയണം, അല്ലാതെ മത്സരം തുടങ്ങുമ്പോഴേക്കും കപ്പെടുത്ത് കൊടുക്കരുത്. ഓക്കെ, ഇന്ന് അക്ബർ anumol ഫൈറ്റ് ഉണ്ടായിരുന്നു. അതിനെ അവിടെയും ഇവിടെയും തൊടാതെ അനുമോൾക്ക് നെഗറ്റീവാക്കി ചാനലിൽ ടെലികാസ്റ്റ് ചെയ്തു. ഇത് ചെയ്യുന്നതിന് പകരം അക്ബർ ആ കപ്പ് എടുത്തു കൊടുത്തു. അതായത് ഉണ്ടായ ഫൈറ്റ് കാണിച്ചില്ല, അതിന് പകരം അക്ബറിന് കപ്പെടുത്ത് കൊടുത്തൂടെ എന്നാണ് ഇവർ ചോദിക്കുന്നത്. കൂടാതെ നെവിൻ റെനയെ വിളിക്കുന്ന ചീത്തകളെല്ലാം അനുമോളെ ആക്കി ടെലികാസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഇവരുടെ ഇഷ്ട മത്സരാർത്ഥികൾ അനുസരിച്ച് ഷോ ടെലികാസ്റ്റ് ചെയ്യാനാണെങ്കിൽ ബാക്കി മത്സരാർത്ഥികൾ എന്തിനാണ്? ഇത് അനീതിയാണ്. ഒരിക്കലും ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്ന് ഇത്രയും നീചമായ പ്രവൃത്തി പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഏഷ്യാനെറ്റിനെയൊക്കെ ടാഗ് ചെയ്തുകൊണ്ടാണ് അവർ ഈ ഒരു സ്റ്റോറി ഇട്ടിരിക്കുന്നത്. ഇവരിതിനകത്ത് പറയുന്നത് ഈ അക്ബറിന്റെ ഫേവറിറ്റിസം ചെയ്യുന്നു, അക്ബറിന് വേണ്ടിയിട്ട് അക്ബറിന്റെ നല്ല കാര്യങ്ങൾ മാത്രം കാണിക്കുന്നു. ഇന്നലെ അനുമോളും അക്ബറും തമ്മിൽ നടന്ന ഒരു വലിയ ഫൈറ്റ്, നല്ല രീതിയിലൊരു ഫൈറ്റാണ്. ആ ഫൈറ്റ് സത്യം പറഞ്ഞാൽ എന്ത് ചെയ്തിട്ടില്ല, ഈ പറയുന്ന എപ്പിസോഡിൽ കാണിച്ചില്ല. സത്യം തന്നെയാണ്. ഇന്നലെ നമ്മുടെ മെയിൻ എപ്പിസോഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇതും ഇല്ലാത്ത ഒരു ബ്രഷിന്റെ കേസ്, അതായത് നൂറയുടെ ബ്രഷ് കാണാനില്ല. അതുവരെ ഒരു ഏതാണ്ട് ഒരു 5 മിനിറ്റ് പോലും വലിച്ചു നീട്ടി ആ എപ്പിസോഡിനകത്ത് തിരികെ കയറ്റിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ anumol ഈ പറയുന്ന അക്ബറിനെ അടിച്ചിരുത്തുന്ന, അക്ബറിനെ അണ്ണാക്കി കൊടുക്കുന്ന കുറെ കാര്യങ്ങൾ ഇവർ ടെലികാസ്റ്റ് ചെയ്തില്ല. അതിലൊരു വാദമുണ്ട്. അതിനകത്ത് ഈ പറയുന്ന anumol പറയുന്ന കാര്യമുണ്ട്, ഞാൻ ക്യാഷ് വാങ്ങിച്ചിട്ടാണ് വരുന്നത്, എനിക്കിവിടെ എന്താണ് ഈ പറയുന്ന പിന്നെ കണ്ടന്റ് കൊടുക്കണം എന്നൊക്കെ. ഈ അനുമോളുടെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞുതരാം. anumol വിചാരിച്ചിരിക്കുന്നത്, നമ്മുടെ anumol എപ്പോഴും പറയുന്നുണ്ട് സ്റ്റാർ മാജിക് ഞാൻ ക്യാഷ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ജോലി ഞാൻ ചെയ്തു കൊടുക്കും. അപ്പൊ anumol ഈ പറയുന്ന സ്റ്റാർ മാജിക്കിൽ കൊടുത്ത പോലുള്ള കണ്ടന്റുകളുണ്ട്, അതുപോലെ കണ്ടന്റ് ബിഗ് ബോസിലും കൊടുക്കണമെന്നാണ് അനുമോളുടെ അത് തെറ്റിദ്ധാരണയാണ്. യഥാർത്ഥം പറഞ്ഞാൽ അങ്ങനെയല്ല. ഈ പറയുന്ന സ്റ്റാർ മാജിക് പോലുള്ള ഒരു വേദിയല്ല ബിഗ് ബോസ്. ബിഗ് ബോസ് എന്ന് പറയുന്ന സത്യം പറഞ്ഞാൽ കണ്ടന്റ് ഉണ്ടാക്കുകയല്ല, ഉണ്ടാവണം, സ്വാഭാവികമായിട്ട് ഉണ്ടാവണം. മനസ്സിലായോ? എന്നാലേ ജനങ്ങളെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അല്ലാതെ ഞാൻ ഇത്രയും ക്യാഷ് വാങ്ങിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ കണ്ടന്റ് കൊടുക്കുന്നു അങ്ങനെയല്ല. അത് അനുമോളിലുള്ള തെറ്റിദ്ധാരണ. അങ്ങനെ റിയാലിറ്റി ഷോ അല്ലെങ്കിൽ ബിഗ് ബോസ് അങ്ങനെയല്ല, കണ്ടന്റുകൾ ഉണ്ടാക്കുകയല്ല, കണ്ടന്റുകൾ സ്വാഭാവികമായിട്ട് ഉണ്ടാവണം. അതിലെനിക്ക് എതിരഭിപ്രായം ഈ പറയുന്ന അനുമോളോടുണ്ട്. അതുമല്ല, ഈ കോമ്പ് ഉണ്ടാക്കുകയല്ല ചെയ്തത്. നമ്മൾ ചെന്നിട്ട് ഒരു കോമ്പ് ഉണ്ടാക്കിയിട്ട് അതുവഴി കണ്ടന്റ് കൊടുക്കുക, അങ്ങനെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യില്ല. കോമ്പ് സ്വാഭാവികമായിട്ട് ഉണ്ടാവണം, എന്നാൽ മാത്രമേ ഈ പറയുന്ന ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ആ ഒരു സംഭവത്തിൽ എനിക്ക് അനുമോളോട് എതിരഭിപ്രായമുണ്ട്. ഓക്കെ, അത് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. അവിടെ കണ്ടന്റ് കൊടുക്കുന്നു, അതുപോലെ ഞാൻ ഇവിടെയും കണ്ടന്റ് കൊടുക്കുന്നു എന്നുള്ളതാണ് anumol പറഞ്ഞു വരുന്നത്. അതുകൊണ്ടാവാം ശരി ചിലപ്പോൾ ഇവർ ടെലികാസ്റ്റ് ചെയ്യാത്തത് എന്നുള്ളതാണ് ഒരു വാദം. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇത് മഹാ അപരാധമൊന്നുമല്ല. എത്രയോ പേര് ഇങ്ങനെ പറയുന്നു, ഞാൻ കണ്ടന്റ് കൊടുക്കുന്നില്ല, എനിക്ക് കണ്ടന്റ് എടുക്കാൻ അറിയാം എന്നൊക്കെ ഒരുപാട് പറയുമ്പോ അതുകൊണ്ടാവണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് മനഃപൂർവ്വം ഈ പറഞ്ഞ അക്ബറിനെ ഫേവറിറ്റിസം ചെയ്തുകൊണ്ട് എന്ത് ചെയ്തു, അത് മാറ്റിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്ത് അത് ഇവർ പറയുന്നതിനോട് ഞാൻ 100% യോജിക്കുന്നു. അതുമല്ല, ലാലേട്ടൻ വരുമ്പോൾ പല കാര്യങ്ങളും അക്ബർ പറയുമ്പോഴെല്ലാം അക്ബർ ലാലേട്ടന്റെ ഫ്രണ്ടിൽ വരെ കാര്യങ്ങളെ വളച്ചൊടിച്ച് അവതരിപ്പിക്കുമ്പോൾ പോലും ലാലേട്ടൻ വരെ കമാന്നൊരക്ഷരം മിണ്ടാതെ അവന്റെ സൈഡ് പിടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങളും ഒരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ അവസാന വാക്കായിട്ട് അക്ബറിനെ പൊക്കി നിർത്തിയിട്ട് അക്ബറിന്റെ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അക്ബർ അവിടെ എണീറ്റ് നിന്നുകൊണ്ട് മറ്റുള്ളവരെ ഇന്റർഫിയർ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവരെ സംസാരിക്കാൻ അനുവദിക്കാതെ ഇവിടെ സത്യങ്ങളെ വളച്ചൊടിച്ച് സംസാരിക്കുന്നു. അത് ലാലേട്ടൻ ഉൾപ്പെടെ സമ്മതിച്ചു കൊടുക്കുന്നു. ആ ഒരു ഫേവറിറ്റിസം അവിടെ കാണിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഓക്കെ, ഇനി അവർ രണ്ടാമത് പറയുന്ന ഒരു സംഭവമുണ്ട്. നെവിൻ ഇന്നലെ എപ്പിസോഡിൽ കാണിച്ച ഈ നെവിൻ എന്താണ് പിന്നീട് റെനയെ വിളിച്ചത് എന്താണ് ഈ പറഞ്ഞതുപോലെ നീ ഇവിടെ ഏറ്റവും വലിയ വിഷമാണ്, നീയാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ വിഷമാണ് എന്നൊക്കെ റെനയെ വിളിച്ച ആക്ഷേപ വാക്കുകളാണ് ഇവിടെ എപ്പിസോഡിൽ അനുമോളെ വിളിച്ചതായിട്ട് വളച്ചൊടിച്ച് കാണിക്കുന്നു. അങ്ങനെ എന്തിനു ചെയ്യുന്നു എന്നാണ് ഇവർ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എനിക്കിത് ഇതിന് ഈ ഒരു സംഭവത്തിൽ എനിക്കത് സത്യമാണോ എന്ന് എനിക്ക് പിടിയിട്ടില്ല. ഈ നെവിൻ അവിടെ ഈ പറഞ്ഞതുപോലെ ആരെ അനുമോളെയും വിളിച്ചിട്ടുണ്ട്, വിഷം വന്ന് ഇന്നലെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നലെ കാണിച്ച എപ്പിസോഡിൽ ഇവരിപ്പം കുറെ സ്റ്റോറികൾ ഞാൻ ഇതുപോലെ കാണുന്നുണ്ട്. അപ്പം എനിക്കിതിന്റെ ഒരു പ്രൂഫ് ഞാൻ നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. അത് ഞാൻ ഇന്നലത്തെ ലൈവ് കണ്ടപ്പോ ഈ പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ ഈ പറയുന്ന ആരെ നമ്മുടെ അനുമോളെ ഇങ്ങനെ വിഷം വന്ന് വിളിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. ഇനി എപ്പിസോഡ് വന്നപ്പോൾ റെനെ വിളിച്ചതാണോ ഇതിലോട്ട് കട്ട് ചെയ്ത് മാറ്റിയത് എന്നുള്ളതിന് എനിക്ക് ക്ലാരിറ്റി ഇല്ല. മനസ്സിലായോ? എനിക്കതിൽ ക്ലാരിറ്റി ഇല്ല. അങ്ങനെയാണ് ചെയ്തതെങ്കിൽ അതിനൊരു പ്രൂഫ് ഉണ്ടെങ്കിൽ അത് ചെയ്തത് ഏറ്റവും വലിയ തെണ്ടിത്തനമെന്ന് നമുക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ ഇവർ ഈ ഇട്ട പോസ്റ്റിനോട് ഇവരെ നമുക്ക് കുറ്റം പറയാൻ കാണിക്കില്ല. മനസ്സിലായി? ഇത്രയും നമ്മൾ ഒരിടത്ത് മത്സരിക്കാൻ വേണ്ടി പോവുകയാണ്. അതാണ് ലാസ്റ്റ് പറയുന്നത്, ഇവരുടെ ഇഷ്ട മത്സരാർത്ഥികളെ അനുസരിച്ച് ഷോ ടെലികാസ്റ്റ് ചെയ്യാനാണെങ്കിൽ ബാക്കി മത്സരാർത്ഥികൾ എന്തിനാണ് ബാക്കി മത്സരാർത്ഥികൾ എന്തിനാണ് അത് അവരോട് ചെയ്യുന്ന അനീതി അല്ലേ എന്ന് ചോദിച്ചാൽ വളരെ സത്യമാണ്. നമ്മളെല്ലാവരും ഒരു കോമ്പറ്റീഷന് വേണ്ടി പോവുകയാണ്, ഒരു മത്സരത്തിന് വേണ്ടി പോകുമ്പോൾ അവരുടെ ഇഷ്ട മത്സരാർത്ഥികളെ മാത്രം എടുത്ത് പ്രൊജക്ട് ചെയ്ത് കാണിക്കുകയും അവരുടെ നല്ല ഭാഗങ്ങൾ മാത്രം കാണിക്കുകയും പിന്നീട് ആരെ അവോയ്ഡ് ചെയ്യണം. ഈ ഒരു അവോയ്ഡ് അല്ലെങ്കിൽ ഈ സ്ക്രീൻ സ്പേസ് കൊടുക്കാത്തത് നമ്മൾ ഇപ്പോഴല്ല, പല സീസണിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെ സ്ക്രീനിൽ നിന്ന് മാറ്റി മാറ്റി വിടും, അവരുടെ തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിക്കും. ഇന്നലെ ആ ക്യാരറ്റ് കട്ട് ചെയ്തതിനെ കാണിച്ചു, ക്യാരറ്റ് എടുത്ത് ഇവള് കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനം കാണിച്ചു. പക്ഷേ ഈ അക്ബറിന്റെ വായടപ്പിക്കുന്ന സീനെ അവർ മനഃപൂർവ്വം കാണിച്ചില്ല. ഇത് മാത്രമാണോ ഇനി ഇവർ പറയുന്നതിൽ കഴമ്പുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ സർക്കസ്, ആ സർക്കസ് ടാസ്ക് ഉണ്ടല്ലോ, അതിനകത്ത് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെട്ട ഒരു സീനാണ് ഈ അനുമോളുടെ ഈ ഒരു സീന്. ഈ ഒരു സീന് നമുക്കിവിടെ വെക്കാം. ഈ സീന് നമ്മൾ എപ്പോ കണ്ടാലും നമ്മൾ ചിരിക്കുമല്ലേ? ഞാൻ ഈ സീൻ എപ്പോ കാണുമ്പോൾ ചിരിക്കും. കാരണം അവിടെ ആ ഒരു ഈ പറയുന്ന ആ സർക്കസ് ടാസ്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ചിരിക്കാൻ പറ്റുന്ന ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞ ഈ ഒരു സാധനം, ഈ സാധനം വന്നിട്ടുണ്ട് എപ്പിസോഡിൽ. എന്റെ അറിവ് ശരിയാണ്, മെയിൻ എപ്പിസോഡിൽ വന്നിട്ടില്ല. എന്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഇത് വന്നിട്ടില്ല. എന്തുകൊണ്ട് ഇത് കട്ട് ചെയ്ത് കളഞ്ഞു എന്നതൊരു വലിയൊരു ക്വസ്റ്റ്യൻ ചിഹ്നമാണ്. അവിടെ സർക്കസിന്റെ ആ ഒരു സാധനത്തെ അല്ലെങ്കിൽ ആ ഒരു ടാസ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് ഇവിടെ വളരെ എഫേർട്ട് ഇട്ട് ഒരു കണ്ടന്റ് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ നല്ല രസമാണ്. ഇതൊക്കെയാണെങ്കിൽ അല്ലാത്ത വേറെ ഏതെങ്കിലും ആണെങ്കിൽ ഇതൊക്കെ എടുത്ത് പ്രൊജക്ട് ചെയ്ത് ഒരുപാട് തവണയൊക്കെ പിന്നെ എന്ത് ചെയ്തു റീലായിട്ടൊക്കെ ഇട്ട് അവരത് ചെയ്യാറുള്ളത്. അത് മെയിൻ എപ്പിസോഡിൽ വന്നില്ല എന്ന് പറയുമ്പോൾ അപ്പൊ അവിടെ ഇത് വന്നിട്ടല്ല, നിങ്ങളുടെ കമന്റ് ചെയ്യുക കേട്ടോ. ഈ സംഭവം വന്നിട്ടുണ്ട്. എവിടെ ആ റിങ്ങിലിരുന്ന് ചാടുന്ന, അവിടെ ചാടി ഇവിടെ ചാടുന്ന ചെറിയൊരു പോർഷൻ അല്ലാതെ ഈ ഒരു പർട്ടിക്കുലർ സീനും ഇത്രയും ആ സർക്കസ് കൂടാരത്തിൽ അവർ ചെയ്ത് പ്രാക്ടീസ് സെക്ഷനാണ്. അവിടെ നടന്ന ഒരു സാധനമാണ് ഈ സാധനം. ഇതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം അല്ലേ, അവരെ നമുക്ക് ചിരിക്കാൻ തോന്നിയ സാധനം. ഈ സാധനം വന്നിട്ടുണ്ടോ? ഇത് വന്നിട്ടില്ലെങ്കിൽ നമുക്ക് വളരെ പ്രൂഫിലി പറയാം, ഇത് ഇവര് മനഃപൂർവ്വമാണ് ഈ പറയുന്ന അനുമോളുടെ കണ്ടന്റുകൾ എടുത്തു മാറ്റുന്നത് എന്ന് നമുക്ക് 100% ഉറപ്പിച്ച് പറയാം. ഒരുപാട് നമുക്കൊരു 2-3 ദിവസം നോക്കി കഴിഞ്ഞാൽ അനുമോളുടെ സ്ക്രീൻ സ്പേസിലോട്ട് കാണാൻ സാധിക്കുന്നില്ല അല്ലേ? അനുമോൾ എവിടെയെങ്കിലും കുറ്റങ്ങൾ ചെയ്യുകയോ അവളുടെ കുറ്റങ്ങൾ കാണുന്ന സ്ഥലത്ത് മാത്രം നമുക്ക് കാണുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇവള് പലതും ഇവളുടെ പല കണ്ടന്റുകളും അവോയ്ഡ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഇന്നലെ മറ്റൊരു സംഭവം നടന്നു. ഈ ആര്യൻ, അതൊന്ന് നോക്കാം.
24 മണിക്കൂർ നാളെ ജയിൽ നോമിനേഷൻ കാണിച്ച പ്രഹസനം നമുക്ക് മനസ്സിലായി.
ഇതാ കണ്ടോ,
പോട്ടെ പോട്ടെ പോട്ടെ.
ഈ ഒരു തള്ള്, ഇത് സത്യം പറഞ്ഞാൽ നല്ല ഫിസിക്കൽ അസാൾട്ടാണ് ഈ ഒരു സാധനം. ഇത് എന്ത് ചെയ്തു, ഈ അക്ബറുമായിട്ട് ഇതും ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല, ഇതും കാണിച്ചിട്ടില്ല. ഈ അക്ബറുമായിട്ട് സംസാരിച്ചുകൊണ്ട് ആ ഫൈറ്റിന്റെ ഇടയിൽ ആരും വന്ന് തള്ളുന്ന ഒരു ഇതാണ്. അതായത് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ കുറുക്കിൽ വന്ന് ആരെ ആരെ മസ്താനിയെ വിളിക്കുന്നു, മസ്താനി തള്ളാൻ പറയുന്നു. മസ്താനി ഒരു കിളി പോയ സാധനമാണ്. മസ്താനി തള്ളാൻ പറയുന്നു, മസ്താനി വന്ന് തള്ളുന്നു. യവൻ വന്ന് നല്ല ഫോഴ്സ്ഫുള്ളിയാണ് തള്ളുന്നത്, നല്ല ഫോഴ്സ്ഫുള്ളി തള്ളുന്നു. നമ്മളെ കയ്യിലിരിക്കുന്ന വെള്ളം വരെ തെറിച്ചു പോകുന്നു. ഇതൊരു ഫിസിക്കൽ അസാൾട്ട് അല്ലേ? അവനൊരാളില്ല, ഒരു പെണ്ണിന്റെ പുറത്തു വരെ ഇങ്ങനെ കയറി കിടന്നു വേറെ അർത്ഥത്തിലും കാണാമല്ലോ. ഇത് പിന്നെ വേറെ എന്തെങ്കിലും ഉദ്ദേശത്ത് കൊണ്ട് പിന്നെ തൊട്ടതാണ്, തള്ളിയാണ്. ഇതൊക്കെ എന്താ നിങ്ങൾ ചോദ്യം ചെയ്യാത്തത്? കഴിഞ്ഞ തവണ അനുമോളെ എടുത്തിട്ട് വറുത്ത് വാരി വെച്ചല്ലോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നത്, എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ബിഗ് ബോസ് ഈ പറയുന്ന അനുമോളെ അവോയ്ഡ് ചെയ്യാനുള്ള കാരണം ഒരു പരിധി വരെ ചിലപ്പോൾ ഇതായിരിക്കാം. കാരണം കഴിഞ്ഞ ജിസൈലുമായിട്ടുള്ളൊരു പ്രശ്നം anumol പറയുന്നു, anumol അതിൽ ഉറച്ചു നിൽക്കുകയാണ് അങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളത്. ഏതാണ്ട് നല്ലൊരു ശതമാനം ആൾക്കാർ അത് വിശ്വസിക്കുന്നുണ്ട് anumol പറഞ്ഞത് ശരിയാണെന്ന്. അപ്പൊ അങ്ങനെ ശരിയാണെന്ന് വരുമ്പോ ഈ ഷോയുടെ ഒരു റെപ്യൂട്ടേഷൻ ഉണ്ട്. അതായത് ഇവിടെ വരുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഇതിനകത്തൊരു കാമകേളിയാണ് നടത്തുന്നത് എന്നുള്ള ഒരു സാധനം പുറത്തു വന്നു കഴിഞ്ഞാൽ ഇത് ഈ ഷോയ്ക്ക് എന്ത് ചെയ്യും, ഈ ഷോയെ തന്നെ ഒരു നെഗറ്റീവായിട്ട് ബാധിക്കും. അതുകൊണ്ടാണോ ഈ പറയുന്ന അനുമോളെ ഇവര് അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് വിടുന്നത്? താങ്കളുടെ ഷോയ്ക്ക് തന്നെ നെഗറ്റീവായി ബാധിക്കുന്ന ഒരു കാര്യം പറയുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അത് ഭൂരിപക്ഷം വരുന്ന പ്രേക്ഷകർ അത് വിശ്വസിക്കുകയും കൂടി ചെയ്യുമ്പോൾ ഈ ഷോയുടെ ക്രെഡിബിലിറ്റി അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണോ അനുമോളെ മാക്സിമം അവോയ്ഡ് ചെയ്തുകൊണ്ട്, അനുമോളോട് ഒരു വൈരാഗ്യ ബുദ്ധി സൂക്ഷിച്ചുകൊണ്ട് എന്ത് ചെയ്തത്, അവളെ അവോയ്ഡ് ചെയ്തുകൊണ്ട് അവിടെ അക്ബർ എന്ന് പറയുന്ന ടോക്സിക്, ഈ ഒരു പറയുന്ന ഈ ഒരു സീസണിൽ തന്നെ ഏറ്റവും വലിയ ടോക്സിക് കണ്ടസ്റ്റന്റ് ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അക്ബർ ആണെന്ന് പറയും. സംസാരിക്കാൻ അറിയാത്ത ഈ പറയുന്ന പിന്നെ എന്താണ് ശാരീരിക ബലം കൊണ്ട് മാത്രം, ഗുണ്ടായിസം കൊണ്ട് മാത്രം, വൃത്തികെട്ട ഭാഷ കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു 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 മത്സരാർത്ഥിയാണ് ഈ അക്ബർ. എവിടെ അനീതിയുണ്ടോ അവിടെയൊക്കെ ആരുണ്ടാവും? ഈ പറയുന്ന അക്ബർ ഉണ്ടാവും. എവിടെയൊക്കെ ഫിസിക്കൽ പിന്നെ അസാൾട്ട് നടക്കുന്നു അവിടെയൊക്കെ ഈ അക്ബർ ഉണ്ടാവും. അപ്പൊ ഈ പറയുന്ന അക്ബറിനെ പൊക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആണെന്ന് പറയേണ്ടതായിട്ട് വരും. ഇങ്ങനെയുള്ള നല്ല വളരെ നമ്മൾ പിന്നെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന കണ്ടന്റുകൾ, പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് പോലുള്ള അനുമോളുടെയും ഈ പറയുന്ന അക്ബറുമായിട്ടുള്ള ഫൈറ്റൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ട് അവിടെയൊക്കെ ഓരോട്ടും വൃത്തികെട്ട കണ്ടന്റുകൾ അതിനകത്ത് കയറ്റി എപ്പിസോഡിനെ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നതൊക്കെ കാണുമ്പോൾ ഈ പറയുന്ന ആടിന്റെ ആ ഒരു ഡാൻസ് anumol കാണിച്ച് അതൊക്കെ കട്ട് ചെയ്യുകയാണ് എന്നൊക്കെ നമുക്ക് തോന്നുമ്പോൾ നമുക്ക് ഇത് സത്യം ശരിവെക്കേണ്ടതായിട്ട് വരും. അനുമോളിനെ ഇവിടെ എന്ത് ചെയ്ത് സൈഡാക്കാൻ വേണ്ടിയിട്ട് ഏഷ്യാനെറ്റ് ശ്രമിക്കുന്നു എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.